Kattappa Baahubali എന്തിനു കൊന്നു? ബാഹുബലി 1 എന്ന മൂവി റിലീസ് ചെയ്ത് തിയേറ്ററിൽ നിന്ന് പുറത്തു വന്നപ്പം ഒരുവിധം എല്ലാവർക്കും ഉള്ള ഡൗട്ട്, ശരിക്കും കട്ടപ്പ എന്തിനാ ബാഹുബലിയെ കൊന്നത്? ബാഹുബലി 2 വന്നു, മൂവി വളരെ സക്സസ്ഫുള്ളായി. ഈ ചോദ്യം ഉണ്ടായിരുന്നല്ലോ, കട്ടപ്പ ബാഹുബലി എന്തിനു കൊന്നു എന്നുള്ളത്. അന്ന് ആ പടത്തിൻ്റെ വിജയത്തിന് വലിയൊരു ഫാക്ടർ തന്നെയായിരുന്നു. അന്ന് എനിക്ക് തോന്നിയ ഒരു എക്സ്പീരിയൻസ്, ഒരു ഓപ്പൺ എൻഡഡ് പ്ലോട്ട്, അതായത് സിനിമ ഇൻഡസ്ട്രിയിൽ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിട്ട് ഒരു ഓപ്പൺ എൻഡഡ് പ്ലോട്ട്, അതിൻ്റെ കണ്ടിന്യൂറ്റിയാണ് LCU, Lokesh cinematic universe എന്ന് പറയുന്ന ആ മാർക്കറ്റിംഗ് ബ്രില്യൻസും ഇതേ കണക്ടിവിറ്റി തന്നെയാണ്. എക്സാക്ട്ലി അതേ ഓപ്പൺ എൻഡഡ് മാർക്കറ്റിംഗ് പ്ലോട്ട്. നിങ്ങൾ കൈതി നോക്കിക്കോളൂ, വിക്രം, ലിയോ, ഈ മൂന്ന് മൂവിയുടെയും കോമൺ കാസ്റ്റിംഗ് എന്ന് maybe could be Inspector Bijoy, ഒരു അടയ്ക്കളം, ഒരു ഡിഫറെൻറ്റ് ക്യാരക്ടർ, അൻപ്, മായ, മെനി ക്യാരക്ടേഴ്സ്. എല്ലാ ക്യാരക്ടേഴ്സും വളരെ ചെറിയ കാസ്റ്റിങ്സ് ആണ് എല്ലാവരും തന്നെ, അല്ലേ? പക്ഷേ മൂവിയുടെ കണക്ടിവിറ്റി എന്ന് പ്രേക്ഷകർ ചിന്തിച്ചു കൂട്ടിയ അതിൻ്റെ മാർക്കറ്റിംഗ് സ്പേസ് എന്ന് പറയുന്നത് വലുതാണ്. So it's a beautiful marketing concept. I really enjoy. ഒരു ബിസിനസ്സിൽ ഒരു പ്രോഡക്റ്റ് എങ്ങനെ മാർക്കറ്റ് ചെയ്യണം എന്നുള്ളത് വലിയൊരു ക്രിയേറ്റീവ് ജോബാണ്. ആ ഒരു മാർക്കറ്റിംഗ് കോൺസെപ്റ്റ്, ഒരു മൂവി എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ഒരു പ്രേക്ഷകരിൽ ഡിഫറെൻറ്റ് വേ അത് പ്രസൻറ്റ് ചെയ്ത രീതിയാണ് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ്. അതേപോലെ നിങ്ങളും നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങളുടെ പ്രോഡക്റ്റും നിങ്ങളുടെ സൊല്യൂഷൻസും ഇതേപോലെ ക്രിയേറ്റീവായിട്ട് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എങ്ങനെ മാർക്കറ്റ് ചെയ്യാം? ചിന്തിച്ചിട്ടില്ലെങ്കിൽ ഇനി മുതൽ ചിന്തിച്ച് തുടങ്ങണം. Thank you so much.
FinTaxman, the mentor your business needs.